സാഹിത്യരംഗത്ത് മലയാളത്തിന്റെ ശോഭയാണ് നാലപ്പാട്ട് കുടുംബമെന്ന് പശ്ചിമ ബംഗാൾ ഗവർണർ ഡോക്ടർ സി.വി. ആനന്ദബോസ്. മഹാകവി നാലപ്പാട്ട് നാരായണ മേനോന്റെ 137-ാമത് ജന്മദിനാഘോഷവും നാലപ്പാടൻ പുരസ്കാര സമർപ്പണവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ഗവർണർ.
വളരെ കുറച്ചു കൃതികൾ മാത്രം രചിച്ച് മലയാള സാഹിത്യത്തിൽ ചിരപ്രതിഷ്ഠ നേടിയ മഹാകവിയാണ് നാലപ്പാട്ട് നാരായണമേനോൻ. ഈ കുടുംബത്തിലെ അംഗങ്ങൾ സാഹിത്യരംഗത്ത് സ്വന്തം സ്വത്വം അടയാളപ്പെടുത്തിയവരാണ്. മലയാള ഭാഷയും സാഹിത്യവും നാലപ്പാട്ട് കുടുംബത്തോട് കടപ്പെട്ടിരിക്കുന്നു, സി.വി. ആനന്ദബോസ് പറഞ്ഞു.
അന്നൊരു തീരുമാനം, ദുർഗാ ഭാരത് എന്ന് പറയുന്ന ബംഗാളിലുള്ളവർക്ക് മാത്രമല്ല, അഖിലേന്ത്യാ തലത്തിലുള്ള കവികൾ, സാംസ്കാരിക നായകന്മാർ, അവരിൽ നിന്ന് തിരഞ്ഞെടുത്ത് ചിലർക്ക് ദുർഗാ ഭാരത ദേശീയ പുരസ്കാരം കൊടുക്കാൻ തീരുമാനിച്ചു. പലരുടെ പേരുകളുണ്ട് അവിടെ. ശ്രീ ശ്രീകുമാരൻ തമ്പിയുടെ പേര് അദ്ദേഹത്തിന് അവാർഡ് കൊടുക്കണമെന്ന് ഞാൻ ആരെയും നിർബന്ധിച്ചില്ല. ഗ്രാൻഡ് ജൂറിയുടെ മുമ്പിൽ അദ്ദേഹത്തിന്റെ പേര് വന്നു. ആ ഗ്രാൻഡ് ജൂറി സ്വതന്ത്രമായിട്ടൊരു തീരുമാനമാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ കവികളിൽ അവാർഡിന് അർഹമായ ഒരു കവിയാണ് ശ്രീ ശ്രീകുമാരൻ തമ്പിയാണ്.
രാജ്യത്ത് ഡോക്ടർമാരും എഞ്ചിനീയർമാരും മാത്രമല്ല, ഒരു സമൂഹത്തിന്റെയും രാജ്യത്തിന്റെയും വളർച്ചയ്ക്ക് കലാകാരന്മാരും കൂടിയേ തീരൂ എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തിങ്കളാഴ്ച വൈകിട്ട് 4 മണിക്ക് കുന്നത്തൂർമന ആയുർവേദ ഹെറിറ്റേജ് ഹാളിൽ നടന്ന ചടങ്ങിൽ ഗവർണർ ഡോക്ടർ സി.വി. ആനന്ദബോസ് കവിയും ഗാനരചയിതാവുമായ ശ്രീകുമാരൻ തമ്പിക്ക് നാലപ്പാടൻ പുരസ്കാരം സമർപ്പിച്ചു. 10,001 രൂപയും പ്രശസ്തിപത്രവും ഫലകവുമാണ് പുരസ്കാരം.
വ്യത്യസ്ത വീക്ഷണത്തോടുകൂടി ജീവിക്കുകയും എഴുതുകയും ചെയ്ത മഹാനായ ഒരു പ്രതിഭാശാലിയാണ് നാലപ്പാട്ട് നാരായണ മേനോൻ. അദ്ദേഹത്തിന്, അതായത് കണ്ണുനീർത്തുള്ളി, പുളകാങ്കുരം തുടങ്ങിയ കവിതയും വിലാപകാവ്യവും കാവ്യ സമാഹാരങ്ങളിലും അദ്ദേഹം തന്നെയാണ് രതിസാമ്രാജ്യം എന്ന ലൈംഗിക ഗ്രന്ഥം എഴുതിയത് എന്നുള്ളത് അദ്ദേഹത്തിന്റെ മഹത്വത്തെയാണ് കാണിക്കുന്നത്. അപ്പോൾ മലയാളികളുടെ ഹിപ്പോക്രസിയുടെ നേരെ അദ്ദേഹം എഴുതിയൊരു ആയുധമാണ് രതിസാമ്രാജ്യം എന്ന പുസ്തകം. അത്രയും മഹാനായ ഒരു ആളിന്റെ പേരിലുള്ള പുരസ്കാരം സ്വീകരിക്കാൻ കഴിയുന്നതിൽ എനിക്ക് ചാരിതാർത്ഥ്യമുണ്ട്. ജീവിതത്തിലെ ഏറ്റവും വലിയ നേട്ടങ്ങളിലൊന്നായി ഇതിനെ കരുതുന്നു.
മോഹൻ ബാബു അനുസ്മരണ പ്രഭാഷണം നടത്തി. നാലപ്പാടൻ സ്മാരക സമിതി സെക്രട്ടറി പി കൃഷ്ണദാസ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ സ്മാരക സമിതി പ്രസിഡന്റ് ടി.പി. ഉണ്ണി, പുന്നയൂർക്കുളം പഞ്ചായത്ത് പ്രസിഡന്റ് ജാസ്മിൻ ഷഹീർ, സി.സി. സുരേഷ്, അബ്ദുൾ പുന്നയൂർക്കുളം, സക്കറിയ കുന്നച്ചം വീട്ടിൽ, എ.കെ. സതീഷ് കുമാർ തുടങ്ങിയവർ സംസാരിച്ചു. ജഡ്ജിംഗ് കമ്മിറ്റി അംഗങ്ങളായ സി രാധാകൃഷ്ണൻ, ആശാ മേനോൻ, മോഹൻ ബാബു എന്നിവരടങ്ങുന്ന ജൂറിയാണ് പുരസ്കാര ജേതാവിനെ നിശ്ചയിച്ചത്. ശ്രീകുമാരൻ തമ്പിയുടെ ജീവിതം ഒരു പെൻഡുലം എന്ന കൃതിക്ക് ദേശീയ, സംസ്ഥാന പുരസ്കാരങ്ങൾ തേടിയെത്തിയിരുന്നു. ജെ.സി. ഡാനിയൽ, വയലാർ അവാർഡുകൾ തുടങ്ങി നിരവധി അംഗീകാരങ്ങളും കരസ്ഥമാക്കി. മൺമറഞ്ഞുപോയ നാലപ്പാട്ട് നാരായണമേനോന്റെ ഓർമ്മകൾ നിലനിർത്തിക്കൊണ്ട് അദ്ദേഹത്തിന്റെ വിജ്ഞാന മേഖല പിന്തുടരാൻ വേണ്ടി പുതുതലമുറയെ പ്രേരിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടുകൂടി 1980-ൽ പ്രവർത്തനമാരംഭിച്ച കൂട്ടായ്മയാണ് നാലപ്പാടൻ സ്മാരക സാംസ്കാരിക സമിതി. സാഹിത്യത്തിനുള്ള സമഗ്ര സംഭാവനകൾ നൽകിയ വ്യക്തികളെ ആദരിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് പുരസ്കാര സമർപ്പണം ഒരുക്കിയത്. CCTV news, Punnayurkulam.